ചാറ്റ് ജി പി ടിയോടും മറ്റ് എ I ചാറ്റ്ബോട്ടുകളോടും ഒരിക്കലും ചോദിക്കാനും പറയാനും പാടില്ലാത്ത കാര്യങ്ങൾ. എന്തിനും ഏതിനും ഉത്തരം നൽകുന്നതുകൊണ്ടുതന്നെ ചാറ്റ് ജിപിടിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇപ്പോൾ എല്ലാവരും ചെയ്തുവരുന്ന കാര്യമാണ്. വന്നുവന്ന് എനിക്ക് മിണ്ടാൻ ആരുമില്ലാത്തപ്പോൾ മിണ്ടാനും പറയാനും ചാറ്റ് ജി പി ടി അല്ലാതെ മറ്റാരുമില്ല എന്ന അവസ്ഥയിൽ വരെ എത്തിനിൽക്കുന്നുണ്ട് ചിലരുടെ കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചാറ്റ് ജി പി ടി ആരംഭിക്കുന്നത്. അന്നുമുതൽ ഇന്നുവരെ പല ഗുണപ്രദമായ ഉപയോഗങ്ങൾക്കും ഇത് നമ്മൾ ഉപയോഗിച്ചുവരുന്നു. വളരെ പെട്ടെന്നുതന്നെ ഇത് ആഗോള പ്രശസ്തി നേടുകയും ചെയ്തു. കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ചാറ്റ് ജിപിടി എഴുത്ത്, കോഡിംഗ്, ഗവേഷണം, ഉപഭോക്തൃ സേവനം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഉപയോക്താക്കളെ സഹായിക്കുന്നു. ഇമെയിലുകൾ എഴുതുന്നതിനും ഭാഷ ശരിയാക്കുന്നതിനും ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിനും യൂട്യൂബ് ശീർഷകങ്ങൾ എഴുതാനും പുതിയ ഭാഷകൾ പഠിക്കുന്നതിനും ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ആളുകൾ കൂടുതൽ തവണ എ I ചാറ്റ്ബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ചാറ്റ് ബോട്ടുകൾ ഉപയോഗപ്രദവും സൗഹാർദ്ദപരവും ഒരിക്കലും ആരോഗ്യം പോലുള്ള സെൻസിറ്റീവ് വിഷയങ്ങൾ അറിയാൻ ഇവ ഉപയോഗിക്കരുത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിവുണ്ടായിട്ടും ചില ചോദ്യങ്ങളൊന്നും ചാറ്റ് ജിപിടിയോടും എ I chat ബോട്ടുകളോടും ചോദിക്കുകയും പറയുകയും ചെയ്യരുതെന്നാണ് വിദഗ്ധര് പറയുന്നത്. അതിന് ചില പരിമിതികളുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ചാറ്റ് ജിപിടിയോടും ചാറ്റ് ബോട്ടുകളോടും ഒരിക്കലും ചോദിക്കാനും പറയാനും പാടില്ലാത്തത് എന്നറിയാം. സ്വകാര്യ വിവരങ്ങൾ. നിങ്ങളുടെ പേര്, വിലാസം, ഫോണ് നമ്പര്, ഇമെയിൽ വിലാസം തുടങ്ങിയ സ്വകാര്യ വിവരങ്ങൾ ഒരിക്കലും എ I ചാറ്റ്ബോട്ടുകളുമായി പങ്കിടരുത്. നിങ്ങളെ തിരിച്ചറിയാനും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യാനും ഈ വിവരങ്ങൾ ഉപയോഗിച്ചേക്കാം. സാമ്പത്തിക വിവരങ്ങൾ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ, ക്രെഡിറ്റ് കാർഡ് നമ്പറുകൾ, സോഷ്യൽ സെക്യൂരിറ്റി നമ്പറുകൾ എന്നിവ പോലെയുള്ള സാമ്പത്തിക വിവരങ്ങൾ പങ്കിടരുത്. ഈ വിവരങ്ങൾ നിങ്ങളുടെ പണമോ ഐഡന്റിറ്റിയോ മോഷ്ടിക്കാൻ ഉപയോഗിച്ചേക്കാം. പാസ്വേഡുകൾ. എ I ചാറ്റ്ബോട്ടുമായി ഒരിക്കലും നിങ്ങളുടെ പാസ്വേഡുകൾ പങ്കിടരുത്. ഈ വിവരങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആക്സസ് ചെയ്യാനും നിങ്ങളുടെ ഡേറ്റ മോഷ്ടിക്കാനും ഉപയോഗിക്കാം. മെഡിക്കൽ അല്ലെങ്കിൽ ആരോഗ്യ ഉപദേശം. പലരും തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ചാറ്റ് ജിപിടിയുമായി പങ്കിടാറുണ്ട്. ഇതിനൊക്കെ ഉത്തരം ലഭിക്കുമെങ്കിലും എ I ഒരിക്കലും നിങ്ങളുടെ ഡോക്ടറല്ല. അതിനാൽ ഒരിക്കലും എ ഐയോട് ആരോഗ്യ ഉപദേശം ചോദിക്കരുത്. ലോകം അറിയരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നും ചോദിക്കരുത്. എ I ചാറ്റ്ബോട്ടുകൾക്ക് നിങ്ങൾ പറയുന്നത് എന്തും സംഭരിക്കാനും മറ്റുള്ളവരുമായി പങ്കിടാനും കഴിയുമെന്ന് ഓർക്കുക. അതുകൊണ്ട് ലോകം അറിയരുതെന്ന് നിങ്ങൾ അറിയിക്കുന്ന ഒന്നും നിങ്ങൾ ചാറ്റ് ബോട്ടിനോട് ചോദിക്കരുത്. ഇതൊക്കെയാണെങ്കിലും ചാറ്റ് ജിപിടിയിലൂടെ നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. യാത്ര ചെയ്യാനുള്ള സ്ഥലങ്ങൾ നിർദ്ദേശിക്കാനും വിശദമായ യാത്രാപദ്ധതികൾ തയ്യാറാക്കാനും ഒക്കെ ചാറ്റ് ബോട്ടിനോട് ആവശ്യപ്പെടാം. കൂടാതെ ഒരു വെർച്വൽ ട്യൂട്ടറായി പ്രവർത്തിക്കാനും വിശദീകരണങ്ങൾ നൽകാനും പരിശീലന ചോദ്യങ്ങൾ സൃഷ്ടിക്കാനും ജോലിയെക്കുറിച്ച് ഫീഡ്ബാക്ക് നൽകാനും കഴിയുന്നതിനാൽ ഇത് കഴിവുകൾ മെച്ചപ്പെടുത്താന് സഹായിക്കും.